വേണ്ട, മൂപ്പിച്ചാ മതി.
ഗൈസ്, അപ്പം നമ്മുടെ കുക്കുമണി വരുന്നുണ്ട്.
എന്തോ കാലേ എങ്ങനെയാണോ കാലേ?
മാമി രാവിലെ കടന്ന മാമി അതുപോലെ ഒരു കാര്യം പറയാം. ഞാൻ രാവിലെ എന്തുവാ അവിടെ കിടക്കുവാണേ. കുറേ നേരം കിടന്ന് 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 പിന്നെ ഞാൻ രാമനെ വിളിച്ച് അപ്പോൾ അവൻ അനങ്ങുന്നില്ല. നമ്മൾ സാധാരണ വിളിക്കുമ്പോൾ അനങ്ങത്തില്ലല്ലോ. അത് അപ്പം ഞാൻ ഓർത്തു അവൻ എന്തായാലും കളിച്ചോണ്ടാ അനങ്ങാതെ കിടക്കുവാണെന്നേ. അപ്പം ഞാൻ നോക്കിയപ്പോൾ അതാണ്ടേ ഇങ്ങനെ നടന്ന് ഉറങ്ങുക. ഓ, ആ പല്ലങ്ങ് തിളങ്ങുന്നല്ലോ.
ഏ.
ഇല്ല, നടയടി കിട്ടിയില്ല. നടയടി കിട്ടിയില്ല. ആ, അതാണ് പോയി.
ഇന്ന് രാവിലെ അവിടെ കൂടെ കയറി കിടന്ന് ഉറങ്ങിയേച്ച് പിന്നെ ഞാൻ തൊട്ടി കാത്തിക്കുന്നു 1:30 ആയപ്പോഴേ.
ഓ, ക്ഷീണമായി.
എല്ലാവരും ഇവിടെ നിന്ന് പണ്ട് ഞാനാ വീഡിയോ എടുക്കുന്നത്.
ഇതേ പറയുന്നുള്ളൂ.
അവന് ചെയ്തു കൊടുത്ത അവൻ ആ ഒരു ഇതിൽ തന്നെ ഇരിക്കും.
ആ, ഞാൻ എപ്പോഴും മാറ്റി മാറ്റി പറയും.
ആ അച്ചാച്ചൻ.
മാമി.
അച്ചാച്ചൻ.
അതാരോ? കുഞ്ഞു വന്നു. കുഞ്ഞു കുഞ്ഞു കുഞ്ഞു.
അമ്മ.
സന്തോഷമായോ? ഏ? എന്തുവാടി, എന്തോ ചിരിയാടി.
രാമൻ എവിടോ
You thank you, thank you.
കൈ വെച്ചിട്ടില്ല. ഇന്നലെ വന്നു അവര്.
ഇല്ലില്ല, നാളെ വരും. നാളെ വരാമെന്ന് പറഞ്ഞു.
ആരാ?
ചേച്ചി അപ്പൊ പള്ളി പോകുന്നുണ്ടോ?
ആ, പള്ളി പോയിട്ട് വരാം.
എന്നാ?
ഇതെന്ത് വിശേഷം?
വിശേഷമൊന്നുമില്ല.
എന്താ ബാൻഡാണോ ദൈവമേ?
പാത്രത്തിൽ വെച്ചാട്ടെ. ആ, അയ്യോ, വെച്ചാട്ടെ.
പാറക്കല്ല് കൊണ്ടിടുന്നുണ്ടാ.
കുഞ്ഞുങ്ങൾക്ക് ഇച്ചിരി കൊടുക്കും മോനെ.
ഉള്ളി ഇതിൽ വായി കൊടുക്ക.
ഉമ്മ.
ബാഹുബലി വരുന്ന പോലെ, ബാഹുബലി വരുന്ന പോലെ അതുകൊണ്ട് നടക്കും.
ഞെക്കി പൊറോട്ട അടിക്കുന്നോട് കൊണ്ടിടുക.
അയ്യോ, കമ്പൊന്നും എടുത്ത് വായി വെക്കല്ലേ.
എന്നാ.
അവന് കട്ട്ലറ്റ് കൊടുക്ക്. അവന് കട്ട്ലറ്റൊക്കെ വേണം.
കൈ കാണിച്ചേ. മാമി, ഇപ്പൊ എന്തോ ഇത്?
കൊള്ളാവോ? സൂപ്പറാണോ?
ഇന്ന് ഇതാണ് അപ്പൂപ്പനും അമ്മയും.
മാമി, ഞാൻ പറഞ്ഞ നിങ്ങളാ, ഞാൻ മുറിച്ചു.
ആ വലിയ താത്തിട്ടേ.
അപ്പൂപ്പന്മാരുടെ കൂട്ട്.
യോ പൊറോട്ട.
എങ്ങനാ ഈ കവറിനകത്ത്
8:50-ന് അവിടെ നമ്മൾ ചെല്ലണം. 8:55-ന് അവിടെ മീറ്റിംഗാ. മീറ്റിംഗ് എന്ന് പറയാൻ എന്തോ ഒരു പ്ലസ് ഒരു സാധനം പറയാം.
മാമി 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 മാമി, ഇച്ചിരി പൊറോട്ട ഇട്ടേ. അല്ല, അവിടെ അല്ല മാമി.
കേറിയിരിക്കുക.
ഇതാ ജാനിക്കുട്ടിയുടെ കയ്യാണോ?
അത് പശു ഞാൻ
കൊടുത്ത് ശരിയായില്ലേ?
ഇന്നാൾ കൊണ്ടുവന്ന സാരിയായിരുന്നു.
വാ മോനു.
അമ്മമ്മ വരുന്നില്ല.
ഇതും കൊണ്ടുവരാവോ?
ഇന്നെന്റെ തുണി ഫുള്ള് ഞാനാണ് പിടിച്ചത്.
പ്രിയങ്ങളെ, Ammakkiliയുടെ കൊച്ചു കൊച്ചു വിശേഷങ്ങളിലേക്ക് എല്ലാവർക്കും സ്വാഗതം. കുറേ ദിവസത്തിന് ശേഷം ഇന്ന് നമ്മൾ കപ്പലണ്ടിയൊക്കെ വാങ്ങിച്ചു.
കുറേ ദിവസമായോ?
കുറേ ദിവസമായി കപ്പലണ്ടി തീർന്നിട്ട് കേട്ടോ. പിന്നെ മോനുകുട്ടന് ബർഗർ വേണമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. ബർഗർ വാങ്ങിച്ചു. ജാനിക്കുട്ടിക്കും കുഞ്ഞോനും ഒക്കെ കൊടുത്തു. പിന്നെ അവിടുന്ന് കുബൂസ് ഇരിക്കുന്ന കണ്ടു, അത് 2 പാക്കറ്റ് വാങ്ങിച്ചു കേട്ടോ. നാളെ നമ്മൾ പള്ളിയിൽ പോകണമെന്നുള്ള തീരുമാനത്തിലാണ് ഇന്ന് കിടന്നുറങ്ങുന്നത്. അപ്പം ചുമ്മാ ഒരു കുബൂസ് വെറുതെ ചായയുടെ കൂടെ കഴിക്കാം എന്ന് വിചാരിച്ച് മേടിച്ചതാണ്. അപ്പോൾ ഒരു കവറ് ജാനിക്കുട്ടിക്ക് കൊടുത്തു. പിന്നെ ഇന്ന് നമ്മുടെ ഫാമിലിയിൽ ആരെയെങ്കിലും കണ്ടോ? ഇല്ല, ആരെയും കണ്ടില്ല കേട്ടോ. ഇന്ന് രാവിലെ എനിക്ക് ഒരു ഉൾവിളി തോന്നി സാരി ഉടുക്കണമെന്ന്. അതുകൊണ്ട് ഞാൻ സാരിയൊക്കെ ഉടുത്തോണ്ടാണ് പോയത്. പക്ഷേ ഇത് മാമിക്കൊന്നും ഇഷ്ടപ്പെട്ടില്ല, ഈ സാരി ഞാൻ ഉടുത്തിട്ട് എനിക്ക് ചേരുന്നില്ല എന്ന് പറഞ്ഞു കേട്ടോ. എൻ്റെ സ്കിൻ കളറും ഇതെല്ലാം കൂടെ ഒരുമിച്ചിരിക്കുന്നു, അതുകൊണ്ടൊരു എടുപ്പില്ല എന്നൊക്കെ പറഞ്ഞു.
ശരിയാ, എനിക്കും അങ്ങനെ തോന്നി.
അതുകൊണ്ട് ഇനി നമ്മൾ ഈ സാരി ഉടുക്കുന്ന കാര്യം ഒന്നുകൂടി ആലോചിച്ചിട്ടേ ഉടുക്കത്തുള്ളൂ കേട്ടോ. അപ്പം പിന്നെ ഇന്നത്തെ വീഡിയോയുടെ താഴെ ഒരാൾ കമൻ്റ് ഇട്ടായിരുന്നു, മാമി ഇപ്പം അവിയൽ വെക്കത്തില്ലയോ എന്ന്. മാമി അവിയൽ വെക്കുന്നൊക്കെ ഉണ്ട്. പിന്നെ ഞാൻ ചില ദിവസങ്ങളിലല്ലേ ഇപ്പം അങ്ങോട്ട് കയറത്തുള്ളൂ. ഇന്ന് തന്നെ തീയൽ തന്നിട്ടുണ്ട്. പിന്നെ എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട മുരിങ്ങയിലക്കറി.
കേട്ടോ. ഇത് രണ്ടും തന്നിട്ടുണ്ട്, ഇത് പോരെ. അപ്പോൾ അമ്മ ചോറും തേങ്ങാ ചമ്മന്തി, മോനുകുട്ടൻ ഇന്ന് രാവിലെ തൊട്ട് തേങ്ങാ ചമ്മന്തി വേണമെന്നൊക്കെ പറഞ്ഞ് വഴക്കിടുമായിരുന്നു. അതുകൊണ്ട് തേങ്ങാ ചമ്മന്തി, വെള്ളച്ചോറ് വേണമെന്ന് പറഞ്ഞാൽ അത്. അപ്പോൾ ഇതൊക്കെയായിരുന്നു ഇന്നത്തെ പകലത്തെ വിശേഷങ്ങൾ.
ഇവിടെ ഞാനാ പുളി പിരിച്ചു കൊടുത്തത്. ഞാൻ കുറേ തോന്നി.
ആ ചമ്മന്തി അരയ്ക്കാൻ പുളിയൊക്കെ പിച്ചി കൊടുത്തത് മോനുകുട്ടനാണേ.
ഇന്ന് സ്കൂളുണ്ടെങ്കിൽ എന്താ പറ്റിയത്?
പിന്നെ രാവിലെ ആയിരുന്നു ട്യൂഷനൊക്കെ കൊണ്ടാക്കിയിട്ടാണ് ഞാൻ പോയത്. നമ്മുടെ ഇവിടുന്ന് നേരെ പോകുന്ന റോഡ്, അവിടെ ഒരു പ്ലോട്ടിൽ മണ്ണെടുക്കുവാണേ. മണ്ണെടുക്കുന്നതുകൊണ്ട് റോഡ് മുഴുവൻ മണ്ണ്, കൂന, ചള്ള, ആകെപ്പാടെ വണ്ടി ഓടിക്കാൻ പ്രയാസമാണ്. ഞാൻ അതുവഴിയെങ്ങാനും ചെന്നാൽ ഉറപ്പായിട്ടും ചള്ളക്കകത്ത് കുഴിക്കകത്ത് വീഴും. അതുകൊണ്ട് ഞാനിപ്പോൾ ചുറ്റി കറങ്ങിയാണ് നമ്മളിപ്പോൾ ടൗണിലോട്ട് പോകുന്നത്. എന്നാ നേരെ ആവുന്നതെന്നൊന്നും അറിയത്തില്ല ഈ റോഡ്. അല്ലെങ്കിൽ തന്നെ റോഡ് കുളമാണ്. എന്താ പറയുന്നത്, വീഡിയോ ഒക്കെ എടുക്കാൻ പറ്റിയ ഒരു സ്പോട്ടാണ് കേട്ടോ. എന്താ വെച്ചാൽ നമ്മളിങ്ങനെ ക്യാമറയും കൊണ്ട് ചെല്ലുന്ന സമയത്ത് അപ്പുറവും ഇപ്പുറവും നല്ല പച്ചപ്പും നടുവിലൊരു വലിയ കുളവും കേട്ടോ. റോഡ് ശരിക്കും വലിയൊരു രണ്ട് കുളമുണ്ട്, ഒരു വലിയ കുളം, ഒരു ചെറിയ കുളം. അത്രയ്ക്കും വികസനമുള്ളൊരു റോഡാണ് ഇത്. അപ്പോൾ അത് ഇപ്പം ചള്ളയും കൂടെ ആയപ്പോഴത്തേക്ക് മൊത്തത്തിലങ്ങ് നല്ല അടിപൊളിയായി കേട്ടോ. അപ്പം നമ്മൾ എന്താ പറയുന്നത്, എന്നെ പോലുള്ളവർക്കാണ് ഈ ഇതുപോലുള്ള റോഡിൽ കൂടെ വണ്ടി ഓടിക്കുമ്പോൾ ഉള്ള ബുദ്ധിമുട്ട് അനുഭവിക്കുന്നത്. സാധാരണ ആരോഗ്യമുള്ളവർക്കൊന്നും കുഴപ്പമില്ല. നമ്മൾ അതുവഴി തുഴഞ്ഞ് ചവിട്ടി കാലൊക്കെ ചവിട്ടി വരുന്നത് കാണുമ്പം മറ്റുള്ളവർക്കും കാണാനൊരു കോമഡിയാണ്. നമ്മുടെ ശരീരത്തിൻ്റെ ബുദ്ധിമുട്ട് കൊണ്ടാണ് നമ്മൾ അതുവഴി വരുന്ന പ്രയാസം നമുക്ക് മാത്രമേ അറിയത്തുള്ളൂ. പക്ഷെ ചില ദിവസങ്ങളിൽ ഞാൻ പറഞ്ഞിട്ടില്ല, എനിക്ക് സ്പീഡ് കൂടുന്നത് പെട്ടെന്ന് അങ്ങോട്ട് മനസ്സിലാവത്തില്ല, വളവ് തിരിയുമ്പോഴൊക്കെ തല കറങ്ങുന്ന പോലെ തോന്നും. അങ്ങനെയൊക്കെ പല ബുദ്ധിമുട്ടുകൾ അനുഭവിച്ചാണ് നമ്മൾ ഈ ദിവസവും പോയി വരുന്നത്. അപ്പം കാണുന്നവർക്ക് അതൊന്നും വലിയ കാര്യമില്ല, കണ്ടാൽ അങ്ങനൊന്നും പറയത്തുമില്ല. റോഡിൽ വെറുതെ സർക്കസ് കാണിക്കുന്നതായിട്ട് കാണുന്നവർക്ക് തോന്നത്തുള്ളൂ. അപ്പം അതൊക്കെയാണ് നമ്മുടെ റോഡിൻ്റെ പ്രത്യേകത. അതുകൊണ്ട് കുറച്ചുകൂടെ കുണ്ടും കുഴിയും ചള്ളയും വെള്ളമൊക്കെ ആയിട്ട് റോഡ് ആകെപ്പാടെ നാശമാക്കിയത് കൊണ്ട് നമ്മളിങ്ങനെ ചുറ്റിക്കറങ്ങിയൊക്കെ ഇനിയും പോകണം. പോകണ്ടല്ലോ, ജോലിക്ക് പോകണ്ടല്ലോ. അതുകൊണ്ട് ഞായറാഴ്ചയാണ് നമ്മുടെ വീട്ടിൽ ഭവന സന്ദർശനത്തിന് അച്ഛൻ വരുന്നത്. എന്നോട് ഇന്നലെ സമയം ചോദിച്ചു. ഞാൻ 6 മണിയൊക്കെ ആവും ഇവിടെ വരണമെങ്കിൽ. ജാനിക്കുട്ടിയുടെ കയറുവാണെന്നുണ്ടെങ്കിൽ ഒരു 6:30ഒക്കെ ആവും ഇവിടെ വരുമ്പോൾ. അപ്പം അതുകൊണ്ട് ഞാനിവിടെ ഇല്ലാഞ്ഞുകൊണ്ട് ആ സമയത്ത് വരത്തില്ലല്ലോ. അതുകൊണ്ട് ഞായറാഴ്ച വരാമെന്ന് അറിയിച്ചിട്ടുണ്ട്. അപ്പം നാളെ നമ്മൾ പള്ളിയിലൊക്കെ പോയിട്ട് പിന്നെ അച്ഛൻ്റെ സൗകര്യം പോലെ വരും. പിന്നെ വേറെ എന്താ വിശേഷം? ഇന്ന് ഇത്രയൊക്കെ വിശേഷങ്ങളേ ഉള്ളൂ. ഞാൻ ചോറും കറിയൊന്നും വേണ്ട എന്നുള്ളത് ഏറെക്കുറെ മനസ്സിലായല്ലോ. അപ്പോൾ നമുക്ക് നാളെ പള്ളിയിൽ കൊണ്ടുപോകാനുള്ള ഡ്രസ്സൊക്കെ എടുത്ത് വെക്കാനും എല്ലാം റെഡിയാക്കിയൊക്കെ ഇരിക്കാം. രാവിലെ ദൈവം അനുവദിച്ച മഴയൊന്നും ഇല്ലാതിരുന്നാൽ നമ്മൾ രാവിലെ പള്ളിയിൽ പോകണമെന്ന് വിചാരിക്കുന്നു കേട്ടോ.
മഴ ഉണ്ടെങ്കിൽ പോകത്തില്ല, ചിലപ്പോ ഉണ്ട്.
ഓ, മഴ ഉണ്ടെങ്കിൽ പോകത്തില്ല, മഴ ഉണ്ടെങ്കിൽ നമ്മൾ പോകുന്നതാണ്,
മഴയത്ത് ഇങ്ങനെ നനഞ്ഞു പോകും.
നനയത്തില്ല.
പൊട്ടി.
കഥ അടച്ചേക്കുവാണോ?
അല്ല,
അടക്കി. ഭയങ്കര പട്ടിശല്യവും പൂച്ചശല്യവുമാണ്. നമ്മളിവിടെ ഇരിക്കാത്തതുകൊണ്ടാണ് നമ്മളാ ബുദ്ധിമുട്ട് അറിയാത്തത്. നമ്മൾ ചെരുപ്പെല്ലാം കൂടെ സ്റ്റാൻഡിൽ അവിടെ വെളിയിൽ വെച്ചിരുന്ന കേട്ടോ. രണ്ട് പ്രാവശ്യം വന്നപ്പോഴും ചെരുപ്പും സ്റ്റാൻഡും എല്ലാം വെവ്വേറെ കിടപ്പുണ്ടായിരുന്നു. ഒരു പ്രാവശ്യം വന്നപ്പോൾ മോനുകുട്ടൻ്റെ ഒരു ചെരുപ്പ് കടിച്ചു പറിച്ചു. അത് അതിൽ പിന്നെ സ്റ്റാൻഡെല്ലാം
ഞാൻ തല കൊള്ളണ്ടായിരുന്നു, എറിഞ്ഞില്ല.
നമ്മൾ സ്റ്റാൻഡെല്ലാം പെരയ്ക്കകത്താക്കി. ആ തുണി വിരിക്കുന്ന സ്ഥലത്തോട്ട് സ്റ്റാൻഡ് എടുത്ത് വെച്ച് ചെരുപ്പെല്ലാം അവിടെ കൊണ്ടുവച്ചു. എന്നിട്ട് അവർ വന്ന് നമ്മുടെ ഈ തിണ്ണയ്ക്ക് കയറി സുഖമായിട്ട് കിടക്കും. രാവിലെ അങ്ങോട്ട് ചെല്ലുമ്പോൾ അവിടെ എല്ലാം രോമവും ഭയങ്കര സ്മെല്ലും. പിന്നെ കുറേ കഴുകി വൃത്തിയാക്കിയൊക്കെ ഇടും. ഇപ്പം പിന്നെ കുറച്ച് ദിവസമായിട്ട് അങ്ങനെ വലിയ ശല്യമില്ല. എന്നാലും ഇവിടെ എല്ലാം അങ്ങ് ഭയങ്കര മോനുകുട്ടനെ ട്യൂഷനൊക്കെ വിടാനുള്ള പ്രയാസം അതാണ്. തനിച്ച് അങ്ങോട്ട് വിടാൻ പറ്റത്തില്ല, ഇവിടെ എല്ലാം പട്ടികളുടെ ശല്യമാണ്. അപ്പം ഞാൻ പോയി കുളിച്ച് ജപിച്ചിട്ടൊക്കെ വരാം. കുളിയും ജപമൊക്കെ കഴിഞ്ഞു ബർഗർ കഴിക്കാൻ പോവാട്ടോ. ഞാൻ പറഞ്ഞില്ലേ, എനിക്ക് അങ്ങനെ ഇങ്ങനെയുള്ളതിനോടൊന്നും അത്ര ഇതല്ല. പക്ഷെ ഇന്ന് മോനുകുട്ടൻ അത് പറഞ്ഞപ്പം എനിക്ക് ഒരെണ്ണം കഴിക്കണമെന്ന് തോന്നിയതുകൊണ്ട് ഞാൻ 2 ബർഗറാണ് വാങ്ങിച്ചത് ഇവിടത്തേക്ക് കേട്ടോ. പിന്നെ അതൊന്ന് കഴിക്കട്ടെ, എങ്ങനെയുണ്ടെന്ന് നോക്കട്ടെ. പിന്നെ നമ്മുടെ ഇഷാൻകുട്ടൻ്റെ ഞാൻ കാര്യമെല്ലാം പറഞ്ഞില്ലേ, ഇഷാൻകുട്ടൻ ആ വീഡിയോ ഒക്കെ കണ്ട് ഭയങ്കര സന്തോഷത്തിന് എനിക്ക് മെസ്സേജൊക്കെ അയച്ചു കേട്ടോ. മക്കളീ ഞാൻ വീഡിയോ കണ്ട് എൻ്റെ ഫോട്ടോ കാണിച്ചൊക്കെ എനിക്ക് ഭയങ്കര സന്തോഷമായി എന്നൊക്കെ പറഞ്ഞ് എനിക്ക് മെസ്സേജൊക്കെ ഇട്ടിട്ടുണ്ട്. അപ്പോൾ കഴിഞ്ഞ ദിവസം ഇഷാൻ്റെ അമ്മ എനിക്ക് മെസ്സേജ് ഇട്ടേക്കുന്നു, എന്നെ വിളിക്കണമെന്നും പറഞ്ഞുകൊണ്ട് ഭയങ്കര വഴക്കാന്ന് പറഞ്ഞ് നമ്പറൊക്കെ ഇട്ട് തന്നിട്ടുണ്ട്. അപ്പം നമുക്ക് ഇഷാനെ ഒന്ന് വിളിക്കണം ഇന്ന്, ചോദിക്കാം എന്തൊക്കെയുണ്ട് വിശേഷമെന്ന്.
നമുക്കൊക്കെ പോകണം.
എങ്ങനെ ഉണ്ടായിരുന്നു ബർഗർ കഴിച്ചിട്ട്? സൂപ്പറാണോ?
അമ്മ ഫുള്ളും കഴിക്കും. ഭയങ്കര പാടാ കഴിച്ചില്ല. കപ്പലണ്ടി തിന്നു.
വീഡിയോ ഞാൻ എക്സർസൈസുകളുടെയൊക്കെ കാര്യം പറഞ്ഞൊരു വീഡിയോ ചെയ്തായിരുന്നല്ലോ. അത് എന്നോട് പ്രത്യേകം ഒരു ചേച്ചി എനിക്ക് ഇതുപോലെ വീഡിയോസൊക്കെ കണ്ട് പരിചയപ്പെട്ട ഒരു ചേച്ചിയാണ്. ചേച്ചിക്ക് കൈക്ക് നല്ല നീരാ. അപ്പോൾ ചേച്ചി എപ്പോഴും എന്നോട് പറയാറുണ്ടായിരുന്നു അതേപോലെ ഒരു ലോങ് വീഡിയോ ഇട്ട് തരണേ. അത് ചേച്ചി ഞാൻ പറഞ്ഞതിന് ശേഷം, ഞാൻ ആ ഷോർട്ട് വീഡിയോ ഒക്കെ ഇട്ടതിന് ശേഷമാണ് എക്സർസൈസുകളൊക്കെ ചെയ്തത്. അപ്പം ചേച്ചിയുടെ കൈക്ക് നീരാണ്. അപ്പം എന്തായാലും അത് ചെയ്യുന്നത് കൊണ്ട് ഇച്ചിരി വ്യത്യാസമൊക്കെ ഉണ്ട്, ഒരു ആശ്വാസം ഉണ്ടെന്നൊക്കെ ചേച്ചി മെസ്സേജ് ഇട്ടു. അപ്പം അതുപോലെ അറിവില്ലായ്മ കൊണ്ട് അല്ലെങ്കിൽ എന്താ അങ്ങനെ ചെയ്യണം എന്നുള്ള ഒരു ഇതില്ലാതെ ഇരിക്കുന്നവർക്ക് വേണ്ടിയിട്ടാണ് ഞാൻ ആ വീഡിയോ ഇട്ടത് കേട്ടോ. അപ്പം ആർക്കെങ്കിലുമൊക്കെ പ്രയോജനപ്പെട്ടെങ്കിൽ കമൻറ്റ് ഇടണേ, എനിക്കതൊരു സന്തോഷം, അതുകൊണ്ടാട്ടോ. ഇഷാൻ്റെ അമ്മ അയച്ച മെസ്സേജ് ആട്ടോ.
ചേച്ചി, ഇതാണ് എൻ്റെ വാട്സപ്പ് നമ്പർ. ചേച്ചി ഫ്രീ ആകുമ്പോൾ ഒന്ന് മെസ്സേജ് അയക്കുമോ? ഞാൻ നമ്പർ എനിക്ക് തരാത്ത ചിലപ്പം പേടിയായിട്ടായിരിക്കും, മനസ്സിലായി. അതുകൊണ്ടാണ് ഞാൻ എൻ്റെ നമ്പർ തന്നെ.
നമുക്ക് ഇഷാൻ കുട്ടനെ ഒന്ന് വിളിക്കാം, വാട്സപ്പിൽ മെസ്സേജ് ഇട്ട് നോക്കാം കേട്ടോ. നമ്പർ ഒന്ന് സേവ് ആക്കട്ടെ.
ഇഷാൻ കുട്ടൻ തന്നെ നമ്പർ ഇടാം കേട്ടോ, ഇല്ലെങ്കിൽ ഞാൻ മറന്നു പോകും, ഇതാരാണ് എന്താണ് എന്നൊക്കെ മറന്നു പോകും. അതുകൊണ്ട് ഞാൻ ഇഷാൻ കുട്ടൻ തന്നെ നമ്പർ സേവ് ചെയ്തേ. പിന്നെ വാട്സപ്പിൽ മെസ്സേജ് ഇടാം. അവർ നാട്ടിലില്ല കേട്ടോ, നാട്ടിലല്ല, അവർ വേറൊരു സ്ഥലത്താണ്. അപ്പം എന്താണ് അവിടുത്തെ സിറ്റുവേഷൻ എന്നൊന്നും എനിക്ക് അറിഞ്ഞുകൂടാ. അതുകൊണ്ട് ഞാൻ മെസ്സേജ് ഇടാമേ. അപ്പോൾ സൗകര്യം പോലെ വിളിക്കാം. ഇഷാൻ കുട്ടന് മെസ്സേജ് ഇടാം. ഇഷാൻ കുട്ടൻ വാട്സപ്പിൽ വന്നിട്ടുണ്ട്, നമുക്ക് മെസ്സേജ് ഇടാം കേട്ടോ. വോയിസ് ഇടാം. എനിക്ക് ടൈപ്പ് ചെയ്യുന്ന ഭയങ്കര മടി, അതുകൊണ്ട് ഞാൻ വോയിസ് ആണ് കൂടുതലും വോയിസ് ഇടാൻ പോവാം. ഇഷാൻ കുട്ടോ, അമ്മക്കിളിയാട്ടോ. ഇതാണ് അമ്മക്കിളിയുടെ നമ്പർ. അമ്മക്കിളിയെ വിളിക്കണം എന്ന് പറഞ്ഞില്ലേ, അപ്പൊ വിളിച്ചോട്ടോ ഈ നമ്പറിൽ. Ammakkili നോക്കിയിരിക്കും. ഇഷാൻ കുട്ടോ, അമ്മക്കിളി. നമുക്ക് ഇഷാൻ കുട്ടൻ വിളിക്കുന്നോ എന്ന് നോക്കാം. ഷാനു എന്നാണ് വീട്ടിൽ വിളിക്കുന്നത്. സുബിതയാണ് കേട്ടോ. സുബിതയുടെ ഞാൻ ഇൻസ്റ്റയിലും FB-യിലും ഒക്കെ വീഡിയോ ഷെയർ ചെയ്തിട്ടുണ്ടായിരുന്നു. അവർ നമുക്ക് സമ്മാനം അയച്ചു തന്നില്ലേ അതിനെപ്പറ്റി. അപ്പോൾ അത് ഞാൻ ടാഗ് ചെയ്തൊക്കെ വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ സുബിത കുട്ടി അതൊക്കെ കണ്ടു. അപ്പോൾ ഒരുപാട് സന്തോഷം കേട്ടോ. അപ്പം ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞായിരുന്നു, ഞാൻ അതിൻ്റെ ഒരു ഷോർട്ട് ആ ഒരു സമ്മാനം അയച്ചു തന്ന ലോങ് വീഡിയോയുടെ താഴെ ഒരാൾ വന്ന് എന്നോട് കുറേ ഇതായിട്ട് സംസാരിച്ചു. ഞാൻ എന്താ പ്രൊമോഷൻ ചെയ്തതിന് എത്ര കിട്ടി, അങ്ങനെ ഇങ്ങനെയാണെന്നൊക്കെ ചോദിച്ചോണ്ട്. അപ്പോൾ അതിന് താഴെ നമ്മുടെ പ്രിയപ്പെട്ടവർ കുറേ പേര് അതിന് മറുപടി കൊടുത്തു. എനിക്ക് ഒരുപാട് ഇഷ്ടപ്പെട്ട ഒരു ചേച്ചിയുണ്ട്. ചേച്ചി എന്നെ ഫോൺ വിളിച്ചു. എനിക്കങ്ങ് ഒത്തിരി ദേഷ്യം തോന്നി ആ കമൻറ്റൊക്കെ വായിച്ചപ്പോൾ. ഒന്നല്ല, കുറേ കമൻറ്റ് ആ ഒരു അക്കൗണ്ടിൽ നിന്ന് തന്നെ എനിക്ക് വന്നേ. അപ്പം അതും ഒരേ കാര്യം തന്നെ, എന്തുവാ ഞാൻ അങ്ങനെ ചെയ്യുന്നു ഇങ്ങനെ ചെയ്യുന്നു, അഹങ്കാരമാണ്, ഓവറാണ് എന്നൊക്കെ കുറേ കാര്യങ്ങൾ. അപ്പം അതിൻ്റെ കൂട്ടത്തിലാണ് ഈ ഒരു കമൻറ്റും കൂടി വന്നത്, ഞാൻ പ്രൊമോഷൻ ചെയ്തതിന് എത്ര രൂപ എത്ര കിട്ടി എന്നൊക്കെ ചോദിച്ചോണ്ട്. അപ്പോൾ ശരിക്കും പറഞ്ഞാൽ ഞാൻ എൻ്റെ പ്രിയങ്ങളോട് പറഞ്ഞില്ലേ, ഞാൻ ഒരു ഇൻസ്റ്റാഗ്രാം പേജുകളിൽ നിന്ന് പോലും ഞാൻ ഒരു ഫണ്ടും വാങ്ങിച്ചിട്ടില്ല. അവരെനിക്ക് സമ്മാനങ്ങൾ അയച്ചു തരുമ്പോൾ ചിലരാണെങ്കിൽ പ്രൊമോഷൻ ചെയ്യാൻ പോലും പറഞ്ഞിട്ടില്ല. എന്നാലും ഞാൻ അവരുടെ സമ്മാനങ്ങൾ കിട്ടിക്കഴിഞ്ഞാൽ അവരുടെ പേജ് ഏതാണെന്ന് നോക്കി അവരുടെ കയ്യിൽ നിന്ന് അതൊക്കെ വാങ്ങി അതിൻ്റെ ലിങ്കൊക്കെ വാങ്ങി ആ പ്രൊഫൈല് അവരുടെ ഇൻസ്റ്റാഗ്രാം പേജ് ഫോളോ ചെയ്ത് അതൊക്കെ മെൻഷൻ ചെയ്ത് വീഡിയോ ചെയ്യുന്നത് എൻ്റെ ഒരു കടമയാണ്. അവർക്കൊരു എന്തെങ്കിലും ഒരു ഓർഡറെങ്കിലും കിട്ടിക്കോട്ടെ എന്ന് വിചാരിച്ച് ഞാൻ ചെയ്യുന്ന കാര്യമാണ് എൻ്റെ സന്തോഷത്തിന്. അവർക്ക് അവരത് ചെയ്ത് എനിക്ക് സമ്മാനിക്കുന്നതെന്ന് പറഞ്ഞാൽ അവർക്ക് അത്രയേറെ സന്തോഷവും ഞങ്ങളോടുള്ള സ്നേഹത്തിൻ്റെയും പേരിലാണ് അവർ ചെയ്യുന്നത്. അതല്ലാതെ ഇതിനകത്ത് ഈ ബിസിനസ് മാത്രമല്ല കേട്ടോ. സോഷ്യൽ മീഡിയ ഇങ്ങനെയുള്ള വീഡിയോസ് ചെയ്യുന്നവരെല്ലാം എല്ലാം ബിസിനസ് മൈൻഡോട് ചെയ്യുന്നവരല്ല. ഞാൻ ഇന്ന് വരെ ഒരു ഫണ്ടും ഒരാളോടും വാങ്ങിച്ചിട്ടില്ല കേട്ടോ. അപ്പോൾ ആ ഒരു കാര്യം ഞാൻ പറഞ്ഞില്ലേ, അതുകൊണ്ട് അതിൽ മറുപടി കൊടുത്തവർക്ക് മനസ്സിലാവും ഞാൻ എന്താണ് അന്നേരം പറഞ്ഞത്. ഞാൻ ആ അക്കൗണ്ടേ ബ്ലോക്ക് ചെയ്ത്, എനിക്ക് അതിന് പുറകെ പോകാനൊന്നും സമയമില്ലാത്തതുകൊണ്ട്.
എനിക്ക് സത്യത്തിൽ ഉണ്ടല്ലോ ആരോടും ഒരു കാര്യത്തിലും തർക്കിക്കാനോ വഴക്കിടാനോ ഒന്നിനും എനിക്ക് താല്പര്യമില്ല. ഞാൻ ചില കാര്യങ്ങൾ എൻ്റെ പ്രിയപ്പെട്ടവർ ഷെയർ ചെയ്യുന്നത് തന്നെ അത്ര കണ്ട് ബുദ്ധിമുട്ടുള്ളപ്പോൾ മാത്രമാണ് ചില കാര്യങ്ങൾ ഷെയർ ചെയ്യുന്നത്. അപ്പം FBയിൽ പോലും ഞാൻ എത്രയോ നാൾ FB എത്ര വർഷങ്ങളായിട്ട് ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്നത്, അതിനകത്ത് ഞാൻ എന്തോരം പോസ്റ്റുകൾ ഇട്ടിട്ടുണ്ടെന്നറിയാമോ? അതിലൊന്നും ഒരാൾ പോലും നെഗറ്റീവായിട്ട് നിങ്ങളെന്തിനാ ഇത് പറയുന്നതെന്ന് ചോദിച്ചിട്ടേയില്ല. പ്രത്യേകിച്ച് നമ്മുടെ രോഗവിവരമോ അതിൻ്റെ ഒരു സർവൈവൽ എങ്ങനെയായിരുന്നു എന്നൊക്കെയുള്ള കാര്യങ്ങൾ ഒരുപാട് പോസ്റ്റുകൾ ഞാൻ ഷെയർ ചെയ്തിട്ടുണ്ട്. മിക്ക പോസ്റ്റുകളും വനിതയുടെ ഓൺലൈൻ എഡിഷനിലൊക്കെ വന്ന് ഒരുപാട് വൈറലായ പോസ്റ്റുകളും ഉണ്ട്. അങ്ങനെയാണ് നമ്മുടെ മലയാളി വാർത്തയോ അങ്ങനെ ഏതോ ഒരു യൂട്യൂബ് ചാനലുണ്ട്, അതിനകത്ത് 2 വർഷത്തിന് മുമ്പേ എൻ്റെ ഒരു വീഡിയോ ഒക്കെ വന്നിട്ടുണ്ടായിരുന്നു. അന്ന് എനിക്ക് യൂട്യൂബ് ചാനലൊന്നുമില്ല, എൻ്റെ FB പോസ്റ്റുകൾ വെച്ച് അവരൊരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പം എൻ്റെ ഇപ്പോൾ ഉള്ള ചാനൽ കുറേ ആളുകളിലേക്ക് എത്തിക്കഴിഞ്ഞപ്പം അവരെന്നോട് വന്ന് മലയാളി വാർത്തയിൽ അങ്ങനെ ഒരു വീഡിയോ വന്നിട്ടുണ്ടായിരുന്നല്ലോ, കണ്ടായിരുന്നോ എന്നൊക്കെ ചോദിച്ചായിരുന്നു. അങ്ങനെയാണ് ഞാൻ ആ വീഡിയോ കണ്ടതും. അപ്പം അത് 2 വർഷം മുമ്പേ ആയിരുന്നു. നമ്മൾ യൂട്യൂബ് അധികം ഉപയോഗിക്കാഞ്ഞുകൊണ്ട് നമ്മൾ കാണുന്നില്ലായിരുന്നേ ഉള്ളൂ. അപ്പോൾ അത്രയും സപ്പോർട്ട് ചെയ്യുന്ന ആൾക്കാരായിരുന്നു FBയിൽ എനിക്കുണ്ടായിരുന്നത്. എനിക്ക് ഒരുപാട് ഫോളോവേഴ്സ് ഒന്നുമില്ല, ഇപ്പം 9.2K followers ഇപ്പോൾ ആയി. നേരത്തെ അത്ര ഒന്നും ഇല്ലായിരുന്നു. ഇപ്പോൾ ഫോളോവേഴ്സ് എല്ലാം എൻ്റെ പോസ്റ്റുകൾ കാണുകയും കമൻ്റ് ഇടുകയും ചെയ്യുന്നവരല്ല, നോൺ ഫോളോവേഴ്സ് ആയിട്ടുള്ളവരായിരിക്കും കൂടുതൽ എൻ്റെ പോസ്റ്റുകൾ കാണുകയും കമൻ്റ് ഇടുകയും ചെയ്യുന്നത്. എന്നാൽ പോലും അവരാരും ഒരു നെഗറ്റീവായിട്ട് ഇതുവരെ പറഞ്ഞിട്ടില്ല. പക്ഷേ യൂട്യൂബിൽ ഞാൻ വീഡിയോസ് ചെയ്യുമ്പോഴും ഇതിനെപ്പറ്റി പോസ്റ്റുകൾ ഷെയർ ചെയ്യുമ്പോഴും ഒക്കെ ചിലർക്ക് അങ്ങ് ഭയങ്കര ഒരു ബുദ്ധിമുട്ടാണ്. ഞാൻ പ്രത്യേകിച്ചുണ്ടല്ലോ, എനിക്ക് വന്ന് കമൻ്റ് ഇട്ടവർ മുഴുവനും ഈ ക്യാൻസർ വന്ന വ്യക്തികൾ തന്നെയാണ്. ഞാനും ഒരു ക്യാൻസർ പേഷ്യൻ്റാണ്, ഞാനിതൊന്നും ആരോടും പറയുന്നില്ല, ഞാനിങ്ങനെയൊന്നും ഷെയർ ചെയ്യുന്നില്ല, ഇങ്ങനെയൊക്കെയുള്ള കാര്യങ്ങളാണ് അവർ പറയുന്നത്. അതെൻ്റെ തെറ്റല്ലല്ലോ. ആദ്യം തന്നെ നമ്മുടെ വീഡിയോസിൽ സ്ഥിരം വന്ന് ഇങ്ങനെ എന്നെ ഹേർട്ട് ചെയ്യുന്ന രീതിയിൽ കമൻറ്റ് ഇട്ടുകൊണ്ടിരുന്ന ഒരു വ്യക്തിയുണ്ട്. അപ്പം ഞാൻ കുറേ ആയപ്പോൾ ഞാൻ ആ വ്യക്തിയോട് ചോദിച്ചു, നിങ്ങൾ എന്തിനാണ് നിങ്ങൾക്ക് ക്യാൻസർ വന്ന കാര്യം നിങ്ങൾ ഒളിച്ചു വെച്ചു, നിങ്ങൾ പറഞ്ഞില്ല എന്ന് പറയുന്നത് നിങ്ങളുടെ വ്യക്തിപരമായ കാര്യമാണ്, അതുകൊണ്ട് ഞാൻ അങ്ങനെ ആവണം എന്നുണ്ടോ എന്ന് ഒരു പ്രാവശ്യം ഞാൻ റിപ്ലൈ കൊടുത്തു. പിന്നെ ഞാൻ ആ അക്കൗണ്ട് ഹൈഡ് ചെയ്തു. അതിനുശേഷം പലരും വന്നു ഇതേ രീതിയിൽ ഇതേ ഒരു സംസാരം എന്നോട് സംസാരിച്ചിട്ടുണ്ടായിരുന്നു. ഇപ്പോൾ ലാസ്റ്റും അത് തന്നെയാണ് വന്നത്. അതുകൊണ്ടാണ് ഞാൻ അക്കൗണ്ടുകളെല്ലാം അങ്ങനെയുള്ളവരോട് സംസാരിക്കാനോ അവരെ തിരുത്താനോ എൻ്റെ ഭാഗം ന്യായീകരിച്ച് പറയാനോ ഒന്നും എനിക്ക് സമയവും ഇല്ല, എനിക്ക് ഒട്ടും മനസ്സുമില്ല. ഞാൻ എപ്പോഴും പറയാറില്ലേ, ഒരുപാട് പ്രശ്നങ്ങളുടെയും കുറ്റപ്പെടുത്തലുകളുടെയും അവഗണനകളുടെയും ഒക്കെ നടുവിൽ ഇത്ര വർഷവും ഞാൻ ജീവിച്ചു. എൻ്റേതായിട്ടുള്ള ഒരു സന്തോഷങ്ങളുടെയും പുറകെ പോകാതെ ഞാൻ ജീവിച്ചു. ആർക്കൊക്കെയോ വേണ്ടി ജീവിച്ചു, എന്തിനൊക്കെയോ വേണ്ടി ജീവിച്ചു. പക്ഷേ ഒരു പ്രയോജനവുമില്ലാത്തൊരു ജീവിതമായിരുന്നു ഈ ഇത്രയും വർഷം ഞാൻ ജീവിച്ചിരുന്നത് എന്നുള്ളത് ഇപ്പോഴാണ് ഞാൻ തിരിച്ചറിഞ്ഞത്. ഇനിയെങ്കിലും, ഇനി എത്ര നാളുണ്ടാവുമെന്നറിയത്തില്ല, ഇനിയിപ്പം നാളെ ഇപ്പോൾ ഈ ഒരു നിമിഷം കൂടിയേ ഉള്ളെങ്കിലും എനിക്ക് വേണ്ടി ജീവിക്കണം, എൻ്റെ സന്തോഷങ്ങൾക്ക് വേണ്ടിയിട്ട് ജീവിക്കണമെന്ന് ആഗ്രഹിക്കുന്ന ഒരാളാണ് ഞാൻ.
ഞാൻ ഇങ്ങനെ പറയുമ്പോൾ പോലും അതിനകത്ത് നെഗറ്റീവ് ഫീലിങ്സോടെ സംസാരിക്കുന്നവരുണ്ട്. എഴുത്തും വായനയും ഒക്കെ എനിക്കിഷ്ടമുള്ള കാര്യങ്ങളാണ്. പാട്ട് കേൾക്കുക എന്ന് പറയുന്നത് എൻ്റെ ഇഷ്ടമാണ്. അപ്പോൾ അതിനോടൊപ്പം ചുണ്ടനക്കുക എന്ന് പറയുന്നത് ഇപ്പോൾ വന്ന ഒരു സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമാണ്. അതിനെ ഞാൻ ഇഷ്ടപ്പെടുന്നു. അതുകൊണ്ട് മാത്രമാണ് അങ്ങനെയുള്ള വീഡിയോസൊക്കെ ഞാൻ ചെയ്യുന്നത്. അതൊന്നും വേറെ ഒരു വ്യക്തിക്ക് വേണ്ടിയിട്ടും മാറ്റിവെക്കാൻ ഞാൻ തൽക്കാലം ആലോചിച്ചിട്ടേ ഇല്ല. എനിക്ക് പറ്റുന്ന സന്തോഷങ്ങൾ ഞാൻ ചെയ്യുന്നു. പിന്നെ ഈ പാചകമാണെങ്കിലും എനിക്കറിയാവുന്ന പോലെ ഞാൻ വീഡിയോ എടുക്കുന്നു, അതിനകത്ത് വോയിസ് കൊടുക്കുന്നു. അതൊക്കെ ഇഷ്ടപ്പെടുന്ന കുറച്ച് ആൾക്കാരെ എനിക്ക് കിട്ടി, സ്നേഹിക്കുന്നവരെ കിട്ടി, ധൈര്യം തരുന്നവരെ കിട്ടി. അതിനപ്പുറം എന്താണ് എനിക്ക് ഈ ഒരു ചെറിയ ജീവിതം കൊണ്ട് എനിക്ക് പിന്നെ ഇതിൽ കൂടുതൽ എന്തോ വേണം? പിന്നെ എനിക്ക് ഒത്തിരി സ്നേഹത്തോടെ എന്നെ അമ്മക്കളീന്ന് വിളിക്കാൻ കുറേ കുഞ്ഞു മുത്തുമണികളെ കിട്ടിയില്ലേ, അതിനെനിക്ക് ഭയങ്കര സന്തോഷമാണ്. എൻ്റെ മക്കളെ പോലെ അവർ ഓരോ സംസാരവും അവരുടെ വായിൽ നിന്ന് വരുമ്പോൾ എനിക്ക് എത്രമാത്രം സന്തോഷിക്കാൻ പറ്റും. അത്രയും എനിക്ക് അതൊക്കെ മതി. അതിനപ്പുറം വേറെ ഒരു കാര്യവും ഞാൻ ഇതിനകത്തുനിന്നൊന്നും ആഗ്രഹിച്ചിട്ടില്ല. പിന്നെ ഞാൻ എപ്പോഴും പറയാറുള്ളത് പോലെ എനിക്ക് ഒരു വരുമാന മാർഗം എന്നുള്ള രീതിയിൽ ഞാൻ ഇതിനെ കണ്ടത് എൻ്റെ മുത്തിൻ്റെ പഠനത്തിന് വേണ്ടിയിട്ടാണ്. അപ്പോൾ ഇത്രയും സങ്കീർണത നിറഞ്ഞ ഒരു ജീവിതത്തിൻ്റെ ഇടയ്ക്ക് വഴക്കിനോ തർക്കത്തിനോ അലച്ചിലിനോ ഒന്നിനും ഞാനില്ല എന്നാണ് ഞാൻ പറഞ്ഞത്. അങ്ങനെയുള്ള വ്യക്തികളെ ഞാൻ തീർച്ചയായും ഒഴിവാക്കും. വഴക്കിനൊന്നും പോകത്തില്ല, ഹൈഡ് ചെയ്യും, അക്കൗണ്ട് ബ്ലോക്ക് ചെയ്യും. പിന്നെ എപ്പോഴേലും അവർ വീണ്ടും അക്കൗണ്ടൊക്കെ എടുത്ത് വന്നാലും അങ്ങനെയുള്ളവരെ കണ്ടാൽ ഞാൻ അന്നേരം തന്നെ ബ്ലോക്ക് ചെയ്യും. എനിക്ക് എന്നെ വേദനിപ്പിക്കുന്ന ഒരു വ്യക്തി, എന്നെ വേദനിപ്പിക്കുന്ന ഒരു അനുഭവം ഞാൻ കൊണ്ടു നടക്കേണ്ട ആവശ്യമില്ലല്ലോ. അങ്ങനെ ആരെയും സഹിച്ച് ജീവിക്കേണ്ട കാര്യം ആർക്കുമില്ല, എനിക്കുമില്ല കേട്ടോ. ഞാൻ ഈ പറഞ്ഞ രീതിയിൽ ഇന്നും സ്വന്തം ഇഷ്ടങ്ങളും ആഗ്രഹങ്ങളും ഒക്കെ മാറ്റി വെച്ച് ആർക്കൊക്കെയോ വേണ്ടി എന്തിനൊക്കെയോ വേണ്ടി സ്വന്തം സ്വത്വത്തെ കൊന്ന് മരിച്ച് ജീവിക്കുന്ന കുറേ ആൾക്കാരുണ്ട്. ആണെന്നും പെണ്ണെന്നും ഒന്നും പറയില്ല, എല്ലാ കൂട്ടത്തിലും ഉണ്ട്. നിങ്ങളുടെ ചെറിയ ഇഷ്ടങ്ങളും നിങ്ങളുടെ ചെറിയ സന്തോഷങ്ങളും നിങ്ങൾ ആർക്കു വേണ്ടി മാറ്റി വെക്കണ്ട. നിങ്ങളത് ചെയ്യണം. കാരണം നമുക്ക് ഈ ഭൂമിയിൽ വളരെ കുറച്ച് സമയമേ ദൈവം തന്നിട്ടുള്ളൂ. ആ സമയത്ത് നമ്മൾ കണ്ണുനീരും വേദനകളും ദുഃഖവും രോഗം മാത്രം അനുഭവിച്ചാൽ പോരാ. ഇതൊക്കെ അനുഭവിക്കുന്നതോടൊപ്പം നമ്മുടേതായിട്ടുള്ള എന്തെങ്കിലുമൊക്കെ സന്തോഷങ്ങൾ നമ്മൾക്ക് ജീവിതത്തിൽ വേണ്ടേ? അതുകൊണ്ട് ഞാൻ ഇത്തരം കാര്യങ്ങളൊക്കെ അങ്ങ് പറഞ്ഞതേ ഉള്ളൂ. എല്ലാവരും എന്നെ ഇഷ്ടപ്പെട്ട് മാത്രം വന്നാൽ മതി എന്നുള്ള രീതിയിലല്ല പറഞ്ഞത്. ഇഷ്ടപ്പെടാത്തവരുണ്ടാവും, അവരെ ഇഷ്ടപ്പെടണമെന്ന് ഞാൻ പറയത്തില്ല, പക്ഷെ വേദനിപ്പിക്കാതിരിക്കുക കേട്ടോ, കുത്തി നോവിക്കാതിരിക്കുക. അത് ഞാൻ അംഗീകരിച്ചു തരത്തില്ല. അത് അതിൻ്റെ ആവശ്യമില്ല എന്ന് ജീവിതം കൊണ്ട് പഠിച്ച ഒരു വ്യക്തിയാണ് ഞാൻ, അതുകൊണ്ടാണ്.
അപ്പോൾ ഇഷാൻകുട്ടൻ വിളിച്ചില്ലല്ലോ, മെസ്സേജ് വന്നില്ലല്ലോ, മെസ്സേജ് കണ്ടിട്ടില്ല കേട്ടോ. ഇഷാൻകുട്ടൻ വിളിക്കുവാണെന്നുണ്ടെങ്കിൽ ഞാൻ നാളത്തെ വീഡിയോയിൽ എൻ്റെ പ്രിയങ്ങളോട് പറയാം. അപ്പോൾ ഇന്ന് ബർഗറൊക്കെ കഴിച്ചുകൊണ്ട് വലിയ വിശപ്പൊന്നുമില്ല. പക്ഷേ മാമിയുടെ തീയലും മുരിങ്ങയിലക്കറിയൊക്കെ ഉണ്ട്, ചെറിയ കുറച്ച് പണികളൊക്കെ ഉണ്ട്. അതൊക്കെ ചെയ്ത് തീർത്തിട്ട് വരട്ടെ. നമുക്ക് ഇച്ചിരി ചോറുണ്ടിട്ട് കിടക്കാം കേട്ടോ. പാചകമൊന്നും ഇല്ലാത്തതുകൊണ്ട് എല്ലാവർക്കും മടുപ്പൊക്കെ ഉണ്ട്, എനിക്കറിയാം. നമുക്ക് രണ്ടു പേർക്കല്ലേ, ഒരാൾക്ക് വേണ്ടിയിട്ട് എന്ത് പാചകം ചെയ്യാനാണ്. ഉള്ളതൊക്കെ കൊണ്ട് അങ്ങ് പോവുക കേട്ടോ. മുത്തിനെ ഒന്ന് വിളിക്കട്ടെ. മുത്ത് ഞാൻ വന്നപ്പോൾ ഒന്ന് വിളിച്ചായിരുന്നു. അപ്പം ഞാൻ കുളിക്കാൻ തുടങ്ങുമായിരുന്നു. വിളിക്കാം. ചാച്ചു ആന്നോ കുഞ്ഞേ?
അല്ലല്ല, സിനിമ.
ആഹാ, എന്തിയാ എല്ലാരും?
അടിച്ചേട്ടൻ ഇവിടെ കിടന്നിറങ്ങുന്നു. നിശാന്തേട്ടനും ആശിക്കേട്ടനും ആശിക്കേട്ടന്റെ റൂമിലോട്ട് പോയി. ആ, എല്ലാരും അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ പോയി.
ഒന്നും എഴുതാനില്ലേ?
ഇല്ല ഇല്ല, എഴുതാ ഇല്ലെന്നല്ല, ഇപ്പൊ എഴുതുന്നില്ല, വയ്യ. ഇപ്പൊ വെന്തില്ലായിരുന്നേ.
ആ,
ഒട്ടും വെന്തില്ല. അപ്പൊ ഞാൻ വിചാരിച്ചാ ഇനി ഇരിക്കട്ടെ, ഇനി പേടിക്കണ്ട, ഒട്ടും വെന്തില്ലല്ലോ എന്ന് വിചാരിച്ചു ഇവിടെ കിടന്നേ അമ്മ അത് വെന്ത് പോയി.
അപ്പൊ രാത്രിയിലത്തേക്കൊന്നുമില്ല, അതാണ് ചുരുക്കം.
വെന്ത് കരിഞ്ഞ അടിവശം.
ആ, പിന്നെ എങ്ങനെ അത് അടുപ്പ വെച്ചിട്ട് വന്ന് കിടന്ന് ഉറങ്ങിയാ എങ്ങനെയാ ശരിയാവുന്നത്?
അങ്ങനെ വെന്തില്ലായിരുന്നേ ഒട്ടും. അപ്പൊ അതിന്റെ ധൈര്യത്തിൽ ഒന്ന് കിടന്നേ.
ആ, അത് വേവാൻ അധികം സമയം വേണ്ടല്ലോ.
ചക്കരയൊന്നും ഒരു 50 ഇട്ടായിരുന്നു.
അയ്യ,
50 മതി.
നല്ല നല്ല ഒരു ചക്കരയുമ്മ പോലും തന്നില്ല. 50 രൂപ അതിന്റെ ഇടയ്ക്ക് പറയാനറിയായിരുന്നു. എടാ എടാ,
50 രൂപ മതി. രാത്രിയിലേക്ക് കഴിക്കാൻ ചെലവായി തീരാറായി.
സ്നേഹത്തോടൊരു ഉമ്മ താടാ മുത്തേ.
ആ ചക്കരയുമ്മ. ഉം. മോനെന്തി?
മോനു കണ്ട് TV കാണുന്നു. മോനുവേ, മോനു, വേണ്ട, അച്ചാച്ചൻ വിളിക്കുന്നു, അച്ചാച്ചൻ വിളിക്കുന്നു.
വിളിച്ചേടാ.
ഇവിടെ ശബ്ദം കേട്ടാ കിടന്ന് ചുമക്കുന്നു.
ഇവിടെ ശബ്ദം കേൾക്കണ്ട, ഞാൻ പോയി.
തലവഴി വെള്ളം കോരി ഒഴിച്ചോണ്ട് അവിടെ നിൽക്കുമായിരുന്നടാ ഇന്ന്. ഒരു ടാങ്ക് വെള്ളം തലവഴി ഒഴിച്ചോണ്ട് നിൽക്കുമായിരുന്നു അവിടെ. ഉടുപ്പ് നിക്കറ് ഇട്ടോണ്ട് വെള്ളം കോരി ഒഴിച്ചോണ്ട് നിൽക്കുമായിരുന്നു.
ഇങ്ങനെ ചള്ളക്കകത്തെല്ലാം ഡാൻസ് കളിച്ചു.
ആ, ഡാൻസ് കളിക്കുമായിരുന്നു അവിടെ കിടന്ന്.
മഴയായിരുന്നോ?
മഴയൊന്നും അല്ലായിരുന്നു, പൈപ്പിൽ വെള്ളം വന്നിന്ന്.
ആണല്ലേ.
ചോറ് വെന്തളിഞ്ഞു പോയി, രാത്രിയിലത്തേക്കില്ല. അതുകൊണ്ട് രാത്രി കഴിക്കാനുള്ള 50 രൂപ നമ്മളിപ്പോൾ ഇട്ട് കൊടുക്കുന്നതായിരിക്കും.
അപ്പം ഇനി ഇച്ചിരി പണികളൊക്കെ ഉണ്ട്, അതൊക്കെ ചെയ്ത് തീർക്കട്ടെ കേട്ടോ. എന്നിട്ട് ഒരു ഇമ്മിണി ചോറുണ്ണണം. തീയലും മുരിങ്ങയിലക്കറിയൊക്കെ കൂട്ടി അങ്ങോട്ട് ചോറുണ്ണാം. തേങ്ങാ ചമ്മന്തിയുണ്ട്. വിളമ്പാ. മോനുക്കുട്ടന് വെള്ളച്ചോറ് മതിയെന്ന് പറഞ്ഞുകൊണ്ട് ഇന്നമ്മ ഇച്ചിരി ചോറ് വെച്ചതാട്ടോ. എനിക്കൊരു ശകലം മതി. മുരിങ്ങയിലക്കറി എൻ്റെ ഫേവറേറ്റാണ് മുരിങ്ങയിലക്കറി കേട്ടോ. വെണ്ടയ്ക്ക തീയൽ വെച്ചേക്കുന്നത്. വെണ്ടയ്ക്ക തീയൽ, ചമ്മന്തി. അപ്പോൾ ഇന്നത്തെ അത്താഴം ഇതാണ്. എല്ലാ ദിവസത്തേതും പോലെ എൻ്റെ പ്രിയങ്ങൾക്ക് വേണ്ടിയിട്ടൊക്കെ പ്രാർത്ഥിച്ചുകൊണ്ട് ഇന്നത്തെ വീഡിയോ നിർത്താം. പിന്നെ എന്തോ അതിനകത്ത് ചമ്മന്തി വേണ്ടേ?
ചമ്മന്തിയൊന്നും വേണ്ട. ഇപ്പൊ വഴിയായിരുന്നു.
ഉപ്പ് ഇട്ട് കഴിക്കാൻ പോവാന്ന്. പിന്നെ മോരില്ല, ഇത് മുരിങ്ങയില കറിയാ.
മോര്. മോരുണ്ടാക്കണം.
മോരില്ലല്ലോ.
മോരുണ്ടാക്കണം.
ആ നാളെ ആ പറയാം.
അമ്മയല്ല, അമ്മമ്മോട് പറഞ്ഞു. ഇച്ചിരി മോരില്ല ഉപ്പ.
ചമ്മന്തി കൂട്ടക്കളെ. കൊച്ചു കൊച്ചു വീട്ടുവിശേഷങ്ങളുമായി വീണ്ടും കാണാമേ.